ഒരാൾ മരിക്കുന്ന സമയത്ത് അയാൾ പറയുന്ന ആഗ്രഹം ഖുർആനിലുണ്ട്. എന്താ ആഗ്രഹം പറയാ മരിക്കുന്ന സമയത്ത്? അല്ലാ, എന്താടാ വേണ്ടേ? എന്താ വേണ്ടത്? പണം വേണോ? വേണ്ട. ഭാര്യ, വീടോ? അല്ല. പിന്നെയാണ് വണ്ടിയോ? അല്ല. ഫുഡോ? അല്ല. ലൗലാ അഖർതനീ, എന്തിനാണ് മരണം കുറച്ചുകൂടി പിന്തിക്കാവോ? എന്തിന്? എന്തിക്ക് വേണ്ട? ഒച്ചത്തിൽ പറയണോ? സമയം കുറച്ച് തരുമോ? എത്ര സമയം വേണം? 6 മാസം. 6 മാസം ഒന്നും കിട്ടൂല. 3 ഇല്ല, 1 മാസം ഇല്ല, ഒരു ദിവസം ഇല്ല, അര ഇല്ല, ഒരു ഇല്ല, ഒരു മണിക്കൂർ ഇല്ല, ഇല്ല, അര മിനിറ്റ് കിട്ടൂല. എന്നാ ഒരു സെക്കൻഡ് കിട്ടിയിട്ട് എന്താ വേണ്ടേ? ഈ സുബ്ഹാനല്ലാഹിന്റെ സുബെങ്കിലും ചെല്ലാൻ രണ്ടക്ഷരത്തിന് 20 കൂലി കിട്ടുമല്ലോ. ഓഹോ, ആ ചിന്ത എന്താ മുമ്പേ ചിന്തിക്കാതിരുന്നേ?
الله أكبر، الله أكبر، الله أكبر.